വയനാട്ടിലെ പോളിംഗ് എന്തായി എന്ന് നോക്കാം. അലി അക്ബർ ഷാ നമുക്കൊപ്പം ഉണ്ട്. അലി, ഇപ്പോൾ chelakkara യിൽ നിരവധി ആളുകൾ ക്യൂ നിൽക്കുകയാണ്. പക്ഷേ ക്യൂവിൽ നിൽക്കാൻ ഒരാളെങ്കിലും വന്നിരുന്നെങ്കിൽ എന്ന് കാത്തു നിൽക്കുകയാണ് എന്നാണ് നേരത്തെ നമ്മുടെ പ്രതിനിധികൾ വയനാട്ടിൽ നിന്ന് പറഞ്ഞത്. മേപ്പാടിയിൽ പൂർണ്ണമായും പോളിംഗ് അവസാനിച്ചോ?
സുജയ, അത് തന്നെയാണ് സാഹചര്യം. അല്ലമീൻ അവിടെ വലിയ ക്യൂ കാണിക്കുകയാണെങ്കിൽ ഇവിടെ ക്യൂവിൽ ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് പിന്നിൽ ഒരാൾ പോലുമില്ല. എന്തായാലും ഏകദേശം മണിക്കൂറുകളായി ഇവിടെ ഇതാണ് സാഹചര്യം. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വന്നു പോകുന്നതിനപ്പുറത്തേക്ക് ഇവിടെ വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നില്ല. അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കൃത്യമായ സജ്ജീകരണം ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരന്തബാധിതരായ ആളുകൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ 168-ാം നമ്പർ ബൂത്ത് എന്ന് പറയുന്നത് മുണ്ടക്കൈയിലെ ദുരന്തബാധിതർക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ബൂത്തായിരുന്നു. സ്വാഭാവികമായും അവർക്ക് സാധ്യമായ സമയങ്ങളിലെല്ലാം അവർ വന്ന് വോട്ട് ചെയ്ത് പോയിട്ടുണ്ട്. നിലവിൽ ഇവിടെ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് 717ആണ്. 1168ആണ് ഈ ബൂത്തിൽ പോൾ ചെയ്യപ്പെടേണ്ടിരുന്ന വോട്ടിന്റെ എണ്ണം. അതിൽ 112 ആളുകൾ മരണപ്പെട്ടവരും കാണാതായവരുമാണ്. ഇത് കഴിച്ച് 717 വോട്ടുകളാണ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 62.37 വയനാട് മണ്ഡലത്തിൽ സമയം 5:50 ആകുമ്പോഴും നിലവിലെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് 10 മിനിറ്റിൽ താഴെ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. സ്വാഭാവികമായും ഇനി അധികം പോളിംഗ് രേഖപ്പെടുത്താനുള്ള സാധ്യതയില്ല.
10ല്ല 9.
നേരത്തെ നമ്മൾ ചൂരൽമലയിലായിരുന്നു, 9 മിനിറ്റ് മാത്രമാണ് അവശേഷിക്കുന്നത്.
ശരി, 9.